അപ്പം അങ്ങനെ മോഹൻലാലിൻ്റെ സ്ഫടികം എന്ന് പറയുന്ന അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമ റീ റിലീസായിട്ട് തിയേറ്ററുകളിൽ വന്നപ്പോൾ മമ്മൂട്ടിയുടെ ആരാധകർ, മമ്മൂക്കയുടെ ആരാധകർ വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് വരാൻ ആഗ്രഹിച്ചവരുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയുടെ സ്ഫടികത്തിൻ്റെ ഗംഭീരമായിട്ടുള്ള സിനിമ പോസ്റ്ററുകളൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയുടെ നിർമ്മാതാക്കളും അത് ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്കും എന്തുകൊണ്ട് റീ റിലീസ് ഇറക്കിയാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു തോന്നൽ. അങ്ങനെ വല്യേട്ടൻ സിനിമ തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒരു സിനിമ റീ റിലീസിന് തിയേറ്ററുകളിൽ വരുമ്പോൾ കാണാൻ പ്രേക്ഷകർ മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്കുള്ള ആ ഒരു ആവേശം മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കാണിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം അത് ഇനിയിപ്പോൾ മമ്മൂട്ടി ഫാൻസുകാർ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമം തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം. കാരണം ഒരു സിനിമ ഇറങ്ങുന്നത് ഒരു മോഹൻലാലിൻ്റെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു മമ്മൂട്ടിയുടെ ആണെങ്കിൽ ഇവരുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ ഇവരുടെ ഒരു മതവ്യത്യാസം അല്ലെങ്കിൽ ആ ഒരു താല്പര്യക്കുറവ് മമ്മൂട്ടിയുടെ സിനിമകൾക്ക് എടുത്തു കാണിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണെങ്കിലും കൂടിയിട്ട് അംഗീകരിക്കാൻ സ്വാഭാവികമായിട്ട് താല്പര്യമില്ലാത്ത ഒരു പറ്റം ജനങ്ങൾ ഇന്നും വ്യൂവേഴ്സായിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ആ ഒരു കോമ്പറ്റീഷൻ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ ഇപ്പം ഈ അടുത്തായിട്ട് മോഹൻലാലിന് ഒരുപാട് നല്ല സിനിമകൾ മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് നല്ലൊരു സിനിമ ലാലേട്ടന് കിട്ടാതെ പോയി എന്നുള്ളതാണ്. കുറേ നാളായി ശരിക്കും നല്ലൊരു സിനിമ വന്നിട്ട്. ഒരു നേര് എന്ന് പറഞ്ഞൊരു സിനിമയാണ് പിന്നെ ഇറങ്ങിയത്. പിന്നെ ഇപ്പം അതിനുശേഷം ബറോസ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഗെറ്റപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം പ്രതീക്ഷകളില്ലാതെ ആവുന്ന ഒരു ഇതാണ്, കുട്ടികളുടെയൊക്കെ ഒരു സിനിമ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ മീശ പിരിക്കുക, മുണ്ട് പറിച്ചടി, അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമ വീണ്ടും റീ റിലീസിന് വന്നപ്പോൾ തിയേറ്ററുകളിൽ അത് ഗംഭീരമായിട്ട് വീണ്ടും രണ്ടാം വട്ടം വന്നപ്പോഴും അത് ഓടിയത്. കാരണം ലാലേട്ടനെ എപ്പോഴും ലാലേട്ടനായിട്ട് കാണാനാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം. എന്നാൽ മമ്മൂട്ടിയെ ഒരിക്കലും സിനിമയിൽ വരുമ്പോൾ ഒരു സിനിമ കാണുമ്പോൾ ഒരു സിനിമ പ്രേക്ഷകൻ മമ്മൂട്ടിയെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് മമ്മൂക്ക എന്ന് പറയുന്നത്, മമ്മൂട്ടി എന്ന് പറയുന്നത് ഓരോ കഥാപാത്രങ്ങളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലൂടെ കൊണ്ടുവരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഓരോ കഥാപാത്രങ്ങളോടും ഓരോ ഇഷ്ടങ്ങളാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന ആളുടെ വ്യത്യാസം അതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന ആളുടെ വ്യത്യാസം, മോഹൻലാലാണ് എല്ലാ സിനിമകളിലും മോഹൻലാൽ തന്നെയാണ്. അപ്പോൾ ആ കഥാപാത്രങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത് പേരുകളിൽ മാറ്റം വരും, അല്ലെങ്കിൽ ഡയലോഗുകളിൽ മാറ്റം വരും, കഥകളിൽ മാറ്റം വരും. പക്ഷേ മോഹൻലാൽ തന്നെയായിരിക്കും സ്ക്രീനിൽ പ്രസൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിനെ എല്ലാവർക്കും കൂടുതലുമായിട്ട് ഇഷ്ടം. വ്യത്യസ്തത കാണിക്കാൻ മമ്മൂട്ടിയെ കഴിച്ചിട്ടുള്ളൂ ഇന്ത്യൻ സിനിമയിൽ എന്നുള്ളത് എടുത്തു പറയാം. അപ്പോൾ റീ റിലീസ് വരുമ്പോൾ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ സിനിമകൾ വരുമ്പോൾ, പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ അന്നത്തെ ഹിറ്റ് സിനിമയാണ്. പക്ഷേ റീ റിലീസ് വന്നപ്പോൾ അതത്ര വിജയിച്ചില്ല, ടിക്കറ്റൊന്നും അധികം പോയിട്ടില്ല, ആരും ബുക്ക് ചെയ്തില്ല എന്നുള്ളതാണ് ബുക്ക് my ഷോയിലൊക്കെ കണ്ടു കഴിഞ്ഞത്. എന്നാൽ വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ ഇത്തിരി മാസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മമ്മൂട്ടി ഫാൻസുകാർക്ക് തൃപ്തിയാവും. ഇപ്പം തൃശ്ശൂരൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഒരുപാട് ഫാൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിലും കൂടിയിട്ട് തൃശ്ശൂരൊക്കെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകൾ കൊണ്ട് തൃശ്ശൂർ ആകെ മൂടി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് മമ്മൂട്ടിയോടുള്ള താല്പര്യമാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള താല്പര്യമാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമ റീ റിലീസിന് വരുമ്പോൾ മോഹൻലാൽ സിനിമകൾക്കാൾ കൂടുതൽ പ്രാധാന്യം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇനിയിപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങണം. കാരണം സ്ഫടികം രണ്ടാം വട്ടം വന്നപ്പോൾ തന്നെ റീ റിലീസിന് വന്നപ്പോൾ 5 കോടി കളക്ഷൻ തിയേറ്ററിൽ നിന്ന് കിട്ടി. ഇനിയിപ്പോൾ ഈ വല്യേട്ടൻ എന്താവും കളക്ഷനിലായാലും അന്ന് 150 ദിവസം ഈ സിനിമ ഓടി 40 സ്ക്രീനിലെ മറ്റാണ് വല്യേട്ടൻ അന്ന് റിലീസായത് എന്നുള്ളതല്ല, 40 തിയേറ്ററിലെ മറ്റേ റിലീസായി എന്നുള്ള ഒരു ചരിത്രമുണ്ട്. ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ, സോറി. അപ്പോൾ വല്യേട്ടൻ അന്ന് ഇറങ്ങിയപ്പോൾ അത്ര വലിയൊരു സൂപ്പർ ഹിറ്റ് സിനിമ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഹിറ്റ് ആണേനും. അന്നൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, എൻ്റെ ഓർമ്മകളുണ്ട്. ഞാൻ രാഗത്തിലൊക്കെ ആ സിനിമ കാണുമ്പോൾ ഓർമ്മയുണ്ട്. സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ എടുത്ത് പറയേണ്ട കാര്യമായിട്ടാണ് രാക്ഷസ രാജാവ് എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂട്ടിയുടെ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു പടം എന്നെ സംബന്ധിച്ച്. ഇപ്പോഴും ഞാൻ ആ പടം ടി വിയിൽ വരുമ്പോൾ ഇപ്പോഴും ഇപ്പോഴത്ത് കാണും. പക്ഷേ ആ സിനിമ അത്ര മാത്രം തിയേറ്ററിൽ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരുപാട് സിനിമകൾ ബിഗ് ബി മമ്മൂട്ടിയുടെ എടുത്ത് പറയുമ്പോൾ മമ്മൂക്കയുടെ അങ്ങനെ ഒരുപാട് നല്ല സിനിമകളുണ്ട്. എന്തായാലും വല്യേട്ടൻ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം മാനിച്ചായാലും നിർമ്മാതാക്കളുടെ സ്വാർത്ഥതയായാലും എല്ലാം കൊണ്ടും മമ്മൂട്ടിയുടെ നല്ലൊരു സൂപ്പർ സിനിമയാണ് വല്യേട്ടൻ. അത് തിയേറ്ററുകളിലേക്ക് വീണ്ടും റീ റിലീസിന് വരികയാണ്. അപ്പം നാളെ തൊട്ടിട്ട് 29-ാം തീയതി തൊട്ടിട്ട് തിയേറ്ററിൽ വരുന്നു. നമുക്ക് പൂരം കണ്ടറിയാം എന്നുള്ളതാണ്. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അത് എന്ത് അഭിപ്രായം തോന്നുകയാണെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ അറിയിക്കണം.